Suzuki Swift. Suzuki Swift എന്ന് പറയുമ്പോൾ തന്നെ നല്ല കിടുക്കൻ വണ്ടിയല്ലേ? നമ്മുടെ ഇന്ത്യയിലെ മാരുതി സുസുക്കിയുടെ Swift അല്ല, സുസുക്കിയുടെ Swift. അപ്പോൾ ഇത് പല മാർക്കറ്റിലും പല പല വെറൈറ്റി എഡിഷൻസൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സ്വിഫ്റ്റിന്റെ സ്പോർട്സ് ഉണ്ട്, അതൊക്കെ നല്ല രസകരമായിട്ടുള്ളൊരു AWD വെർഷനാണ്. അതുപോലെ തന്നെ Swift നമുക്കിപ്പോൾ മാർക്കറ്റിൽ പല മാർക്കറ്റിലും അതിന്റെ AWD version ഉണ്ട്. ജപ്പാനുണ്ട്, യൂറോപ്പ് ഉണ്ട്, UK ഉണ്ട്. ഇപ്പോൾ നെതർലൻഡ്സിലേക്ക് അവർ പുതിയ FX എന്ന് പറയുന്ന ഒരു വെർഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ഓൾ ഗ്രിപ്പോട് കൂടി വന്നിരിക്കുന്ന ഈ ഒരു വണ്ടി കാണാനൊക്കെ സിമിലർ ആണെങ്കിലും പക്ഷേ ഇത് 32 mm വരെ ഇതിന്റെ ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ഓഫ് റോഡിനേക്കാൾ കൂടുതൽ ഈ ഒരു വണ്ടി കൂടുതൽ ട്രാക്ഷൻ നൽകിയാണ്. നമുക്കൊരു സ്നോയോ അതുപോലെ തന്നെ നല്ല മഞ്ഞുള്ള ഏരിയകളിലൊക്കെ കൂടി വണ്ടി നല്ല പ്രാക്ടിക്കലായിട്ട് ഓടിക്കാൻ വേണ്ടിയാണ് ഗ്ലോബൽ മാർക്കറ്റിലെല്ലാം ഈ AWD version പുറത്തിറക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പുതിയ Swift? ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഓഫ് റോഡ് വെർഷനാണ്. നമ്മുടെ സുസുക്കി സ്വിഫ്റ്റിന്റെ ഓൾ ഗ്രിപ്പിന്റെ ഒരു ഓഫ് റോഡ് വെർഷൻ. ഇതിനെ FX എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ജാക്കപ്പ് വെർഷൻ എന്ന് പറയാൻ പറ്റും, ഒന്ന് പൊക്കിയ വെർഷൻ. അതായത് ഹൈ ഗ്രൗണ്ട് ക്ലിയറൻസിന് വേണ്ടി നല്ല ബെറ്റർ ഓഫ് റോഡിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫൺ കോൺസെപ്റ്റാണ്. നെതർലൻഡ്സിന് വേണ്ടി നൽകിയിരിക്കുന്ന ഒരു ഫൺ കോൺസെപ്റ്റാണ് ഈ കാണുന്ന വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നൽകിയിരിക്കുന്നതാണ് തൂലിയുടെ ആ ഒരു ലഗേജ് റാക്കും അതുപോലെ തന്നെ 16 ഇഞ്ച് അലോയ്സ് 195 സെക്ഷന്റെ ടയേഴ്സൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അത് നല്ല ക്ലൈമറ്റ്, ഏത് ക്ലൈമറ്റിനും നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുന്ന ഒരു ടയേഴ്സായിട്ടൊക്കെ നൽകിയിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഏകദേശം 32 mm വരെ ആ ഒരു വണ്ടിയുടെ ഹൈ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയിരിക്കുന്നത്. ഇനി ഇൻറ്റീരിയറിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു ഡുവൽ ടോൺ ലെതർ തീമൊക്കെയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ പറയുവാണെങ്കിൽ പവറിന്റെ കാര്യത്തിൽ ആ ഒരു 1.2 litre 3 cylinder C12E എന്ന് പറയുന്ന നാച്ചുറൽ ആസ്പിറേറ്റഡ് എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. 81 BHPക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 112 Nm of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓൾ ഗ്രിപ്പോട് കൂടി വരുന്ന AWD സിസ്റ്റമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ സുസുക്കിയുടെ AW വെർഷനൊന്നും നമ്മുടെ ഇന്ത്യയിലില്ല. അതുപോലെ തന്നെ അതിന്റെ ആ ഒരു 1 ലിറ്റർ ടെർബോ പെട്രോൾ എഞ്ചിനും നമ്മുടെ ഇന്ത്യയിലില്ല. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഈ അടുത്ത കൊല്ലമെങ്കിലും വരുമോ എന്ന് പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഇല്ലയെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഓൾ ഗ്രിപ്പോട് കൂടി വരുന്ന FX model ഇന്ത്യയിലൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും അല്ലേ? കാരണം ഒരു ചെറിയൊരു ഹാച്ച് ബാക്കിൽ നല്ല രീതിക്ക് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടല്ലേ.